എന്താണ് അങ്ങനെ നോക്കിക്കണേ? ഓ, ആ ചെറുക്കൻ്റെ ഒരു നോട്ടം കണ്ടില്ലേ? കള്ള ലക്ഷണമാണ്. നരുന്ന് പോലെ ഇരിക്കുകയാണെങ്കിൽ അവന്റെ ആർത്തി പിടിച്ചുള്ളൊരു നോട്ടം കണ്ടില്ലേ? എന്താണ് നിനക്ക് ഇത്ര നോക്കാൻ? ആ ചെറുക്കൻ എത്ര തിന്നാലും വിശപ്പ് കയറില്ല. എപ്പോഴും തിന്നണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഈ തിന്നണൊക്കെ എവിടേക്ക് പോവാ? തൊലിഞ്ഞിരിക്കുകയാണല്ലോ. ഈയടാ, അതിന്റെ ഒരു നോട്ടം ഭാവം കണ്ടില്ലേ? നിന്റെ ചത്തുപോയ തള്ള ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അവിടെ ഫുഡ്? അതിനോട് അവള് പോയി പറ ഉണ്ടാക്കി തരാൻ. എന്നെ അടുത്ത് വരണ്ട. ഇവിടെ ഒന്നുമില്ല തരാൻ. ഈ പ്രായത്തിലേ അങ്ങനെ ഒത്തിരി കഴിക്കൊന്നും വേണ്ട. ഓ, സംസാരിക്കാനും കഴിയില്ല, നാക്കുമില്ല. എന്നാലും അവന്റെ നോട്ടവും ഭാവം കണ്ടില്ലേ? പോടുത്. എന്താണ് ഇത്ര എത്തി വലിഞ്ഞു നോക്കുന്നേ? ഓ, അവനെന്റെ ഫോണിലേക്ക് നോക്കിയില്ലെങ്കിൽ സമാധാനം ഇല്ല. എവിടെയെങ്കിലും മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് അപ്പ വന്നിരുന്നോളൂ ശല്യം. എവിടെ പോയി? ചെറുക്ക, ഞാനിവിടെ വെച്ച മാല ഉണ്ടായിരുന്നേ. നിന്റെ കള്ളത്തരം പിടിച്ച മോൻ കണ്ടാത്തല്ലേ അറിയാം നീ അത് എവിടെയോ ഒളിപ്പിച്ച് വെച്ചേക്കാന്ന്. സത്യം പറഞ്ഞോ, ഞാനായിട്ട് കണ്ടുപിടിക്കണ നീ കൊണ്ട തന്നില്ലെങ്കിൽ തോട്ടം അടിച്ച് പൊട്ടിക്കും ഞാൻ. എവിടെന്ന്? ഇങ്ങോട്ട് പോടാ അവിടുത്തെ. എവിടെത്? സത്യം പറ, എവിടെന്ന്? നീ ഇപ്പൊ ഓടിക്കോ, നിന്നെ തന്ത വരുമല്ലോ, അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കണ്ട്. ഓൻ്റെ ഒരു കളി. ശ്ശെ, എന്നാലും അത് എവിടെ പോയി? ഇവൻ തന്നെ എടുത്തായിരിക്കോ? ഇവിടെ നോക്കാം. അയ്യോ, ഇതിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ? ശോ, ഞാൻ വിചാരിച്ചു അവനെടുത്ത് കളിച്ചെന്ന്. ഞാൻ അവൻ്റെ തന്ത വരുമ്പോ പറയോ? അവനെങ്ങനെ പറയാനാ, അവൻ സംസാരിക്കാറില്ലല്ലോ. അപ്പൊ കുഴപ്പമില്ല. ഡാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നോട് ചോദിക്കേണ്ട ഒരു സാധനം എടുത്ത് തിന്നരുതെന്ന്? ഓ, ഈ വീട്ടിലൊരു സാധനം മേടിച്ചു വെക്കാൻ പറ്റില്ല. എന്തുണ്ടെങ്കിലും അവർ തിന്നണം. ഒരു പാക്കറ്റ് ഇരിക്കണ നിനക്ക് അങ്ങോട്ട് കുത്തി കയറ്റി തിന്നുന്നില്ലെങ്കിൽ നിനക്ക് എന്താണ് സുഖേട്? നാണമില്ല നിനക്ക് എങ്ങനെ തിന്നാൻ എന്നോട് ചോദിക്കാണ്ട്? പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എത്ര വഴക്ക് കേട്ടാലും ഞാൻ മിണ്ടാതിരുന്നോളും. എടാ, നിന്റെ ചത്തുപോയ തള്ള പഠിപ്പിച്ചാണ് നീ കട്ട് തിന്നാൻ? സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ എന്താ, അവന് തിന്നാൻ ഒരു കുറവുമില്ല. എത്ര നല്ല ജീവിതം എനിക്ക് കിട്ടിയേനെ, നല്ല കുടുംബവും അന്തരീക്ഷവും. ഈ ഞാൻ പണ്ടാരം കെട്ടിക്കയറി വന്നത് കെട്ടിയോള് ചത്തു പോയതല്ലേ, തള്ളയില്ലാത്തൊരു കുഞ്ഞല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഈ കല്യാണത്തിന് സംഭവിച്ച് ഈ വീട്ടിലോട്ട് കയറി വന്ന്. ഞാൻ അറിഞ്ഞോ ഇതുപോലൊരു മെനകെട്ട കുരുത്തം കെട്ട ചെറുക്കനായിരിക്കുമെന്ന്. മിണ്ടൂല്ല പറയൂല എന്ന് വിചാരിച്ചപ്പോൾ പാവം പിടിച്ച കൊച്ചായിരിക്കും വിചാരിച്ചേ. ഇതൊരു മനുഷ്യനെ കൊട്ടു എന്റെ പിശാചോട് ചെറുക്കൻ. ഓ, അവന്റെ നോട്ടം കണ്ടില്ലേ? ഞാൻ പറഞ്ഞൊന്നും അവന് ഇഷ്ടപ്പെട്ടില്ല. നീ ഇത്രക്ക് തിന്നാ മതി. മതി.
ആ മോൻ ഉറങ്ങിയില്ലേ? കുഞ്ഞ് കഴിച്ചില്ലേ? എടി, കുഞ്ഞിന് കൊടുത്തില്ലേ?
ഞാൻ കൊടുത്തേട്ടാ. അവനെന്താ ഇങ്ങനെ നിക്കണത് എനിക്കറിയില്ല. നല്ലോണം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാ എന്ത് പറ്റിയാവോ? കഴിക്കാത്ത പോലെ നിക്കണ. അല്ലെങ്കിലും അത് ഇവനിപ്പോ ഈയിടെ നല്ല വിശപ്പ് കൂടുതലാ, ഭയങ്കര ആർത്തിയാ. പിള്ളേരെ നോട്ട് കാര്യമില്ല കേട്ടോ. ഈ സ്കൂളിൽ പഠിച്ചിട്ട് വരണമെന്ന് തോന്നുന്നു, നല്ല കള്ളത്തരം ഉണ്ട്.
നീ എന്തീ പറയുന്നേ? അവൻ കുഞ്ഞല്ലേ, മോന് വിശക്കുന്നുണ്ടോ? അച്ഛൻ തരാം കേട്ടോ, വാ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവന് വിശന്നിട്ടൊന്നുമല്ല, വെറുതെ നിന്നതാ.
കുഞ്ഞിന് ഈയിടെയായിട്ട് എന്തൊരു വിഷമം പോലെ, അവൻ മനസ്സുകൊണ്ട് എന്തോ വിഷമിക്കുന്ന പോലെ. അമ്മയില്ലാത്ത കുഞ്ഞാണ്, നിനക്കറിയാമല്ലോ. പിന്നെ അവന് സംസാരിക്കാനും കഴിയില്ല. നീ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഞാൻ അങ്ങനെ ചെയ്യുവേട്ടാ, എന്താ ഈ പറയുന്നേ? ഞാൻ പിന്നില്ലേ ചേട്ടാ, ഞാൻ കുറച്ച് ദിവസമായി പറയണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എൻ്റെ കൂട്ടുകാരിയുടെ ഒരു മോനെ ബോർഡിങ് സ്കൂളിൽ നിന്നാണ് പഠിക്കുന്നത്. നല്ല സ്കൂളാന്നാ കേട്ടത്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് ഇവനെ അവിടെ കൊണ്ടുവന്ന് ചേർത്താലോ? കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള സ്കൂളിൽ പഠിച്ചാൽ അതെന്താ അവൻ്റെ ഭാവിക്ക് നല്ലതല്ലേ?
ഏയ് അതൊന്നും വേണ്ട, ഇപ്പം പഠിക്കുന്ന സ്കൂളിൽ തന്നെ മതി. ബോഡി സ്കൂളാണെങ്കിൽ വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ അവന്.
അതിനവിടെ ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ടീച്ചേഴ്സും കൂട്ടുകാരും പിന്നെ ആ അന്തരീക്ഷമൊക്കെ ആവുമ്പോൾ അവന് കുറച്ചുകൂടെ ഹാപ്പി ആവത്തല്ലേ ഉള്ളൂ. പിന്നെ വെക്കേഷൻ സമയത്ത് ഇങ്ങോട്ട് വരികയും ചെയ്യാം. ഇവിടെ ഈ കൂട്ടുകാരും ഇല്ല, കളിക്കാനും ആരും ഇല്ലാണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
വേണ്ട, അത് ശരിയാവില്ല. എൻ്റെ മോൻ എത്ര സൗകര്യങ്ങൾ കുറഞ്ഞാലും എൻ്റെ കൂടെ നിന്ന് പഠിച്ച് വളർന്നാൽ മതി അവൻ.
ഓ പണ്ടാരം, ആ നാശം പിടിച്ച ചെറുക്കനെങ്കിലും ഒഴിവാക്കിയിട്ട് ഞങ്ങൾക്കൊരു കുടുംബമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ച നടക്കൂല ദൈവമേ. എങ്ങനെയാ മെനക്കെട്ട ചെറുക്കനെ ഒന്ന് ഒഴിവാക്കും?
ഇല്ല. മോനെ, കുഞ്ഞിന് വിശക്കുന്നുണ്ടോ? മോൻ എന്തെങ്കിലും വിഷമമുണ്ടോ? അച്ഛനോട് പറ. ഗീതമ്മ ഫുഡ് തന്നില്ലേ? ഗീതമ്മ മോൻ്റെ അമ്മയെ പോലെ തന്നെയല്ലേ? മോൻ വിഷമിക്കണ്ട കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര കാര്യമാണ് മോനെ. എനിക്കറിയാം കുഞ്ഞിന് എന്തൊക്കെയോ വിഷമമുണ്ട്. അവൻ ഉള്ളു പെടയുന്നുണ്ട്. പറയാനും കഴിയില്ലല്ലോ. എത്രയൊക്കെ ആയാലും സ്വന്തം അമ്മയെപ്പോലെ ആയില്ലല്ലോ രണ്ടാനമ്മ. മോനൊന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ. ആരും ഇല്ലെങ്കിലും മോൻ അച്ഛനുണ്ട് കേട്ടോ.